നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. C S K വലിയ രൂപത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. വമ്പൻ പരാജയം, തകർത്ത് തരിപ്പണമാക്കി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതാണ് സംഭവിച്ചിരിക്കുന്നത്. L S G എട്ട് വിക്കറ്റിനാണ് സി എസ് കെയെ തോൽപ്പിച്ചത്. വളരെ ആധികാരികമായിട്ടുള്ള ചേസ് എന്ന് പറയണം. നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ സി എസ് കെ നേടിയത് നൂറ്റി എഴുപത്തി ആറ് റൺസായിരുന്നു. അതിൽ Ravindra Jadeja യുടെ അർദ്ധ സെഞ്ചുറി നാൽപ്പത് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ്, പിന്നെ Ajinkya Rahane യുടെ മുപ്പത്തി ആറ്, Moeen Ali യുടെ മൂന്ന് സിക്സറുകളുടെ ബലത്തിലുള്ള മുപ്പത് റൺസ്, എം എസ് ഡിയുടെ ഒമ്പത് പന്തുകളിലെ ഇരുപത്തിയെട്ട്, ഇതൊക്കെയാണ് അവരെ നൂറ്റി എഴുപത്തി ആറിലേക്ക് എത്തിച്ചത്. ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ വിശദമായി അതിനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. ഏകനാ സ്റ്റേഡിയത്തിൽ നൂറ്റി എഴുപത്തി ആറ് മോശമായൊരു സ്കോറല്ല എന്നായിരുന്നു വിലയിരുത്തൽ. പക്ഷേ മറുപടി ബാറ്റിങ്ങിൽ L S G വളരെ ആധികാരികമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ സി എസ് കെക്ക് ഒരു പ്രതീക്ഷയും ഇല്ലാതെയായി പോയി. ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ തന്നെ അവർ നൂറ്റി മുപ്പത്തിനാല് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. Quinton de Kock മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സറും അടക്കം അൻപത്തിനാല് റൺസ് ഉണ്ടായിരുന്നു. KL Rahul മികച്ച ഇന്നിങ്സ് തുടർന്നു. അദ്ദേഹത്തോടൊപ്പം നിക്കോളാസ് പൂരനെത്തി. രാഹുൽ അൻപത്തിമൂന്ന് പന്തിൽ നിന്ന് ഒമ്പത് ഫോറും മൂന്ന് സിക്സറും അടക്കം എൺപത്തിരണ്ട് റൺസ് എടുത്ത് മടങ്ങുമ്പോൾ L S G വിജയ തീരത്തോടടുത്ത് കഴിഞ്ഞിരുന്നു. അവരുടെ സ്കോർ കാർഡിൽ നൂറ്റി അറുപത്തി ഒന്ന് റൺസ് എത്തിക്കഴിഞ്ഞിരുന്നു. പിന്നെ സ്റ്റോയിനിസിനെ കൂട്ടു നിർത്തിക്കൊണ്ട് നിക്കോളാസ് പൂരൻ കളി വിജയിച്ചു. പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസാണ് പൂരൻ എടുത്തതെങ്കിൽ ഏഴ് പന്തിൽ നിന്ന് എട്ട് റൺസാണ് സ്റ്റോയിനിസ് എടുത്തത്. അങ്ങനെ ഒരു ഓവർ ശേഷിക്കെ മികച്ച രൂപത്തിൽ ചേസ് ചെയ്ത് വിജയ തീരമണിഞ്ഞു L S G. വമ്പൻ തോൽവി സി എസ് കെക്ക്. ഒരുപാട് ചോദ്യങ്ങൾ സി എസ് കെയുടെ ബൗളിങ്ങിനെ കുറിച്ച് ഉയർന്ന ഒരു മത്സരം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.